ഹലോ.
ആ കൃഷ്ണ, എന്താണ് മോളെ വിശേഷങ്ങള്?
ആ ആ നല്ലതന്നെ.
ആ, എവിടെ ഇപ്പോ?
ഞാൻ ദേ വീട്ടിലുണ്ട്.
അപ്പൊ പിള്ളേരോ?
അവര് ദേ ട്യൂഷൻ കഴിഞ്ഞ് വന്നേള്ളൂ, ചായ കുടിക്കണു.
ആ, പിള്ളേര് ചായ കുടിക്കുകയാണല്ലേ?
അച്ചാച്ചന്റെ മോന്ന് ടീച്ചറിനെ തല്ലി കിട്ടിയെന്ന്.
അവനാ അവനൊക്കെ തല്ല് കിട്ടിണ്ടാവും. അവനാ അത്ര കുറുമ്പനാ. എന്നാ കുടിച്ചോ. കുടിക്കൂ.
നന്നായിട്ട് പഠിച്ചോളൂട്ടാ.
മക്കളൊക്കെ ചായ വേണാ? ഇനി വേണാ? കുടിച്ചാ മക്കളെ? ചായ കുടിച്ചാ? ഇനി വേണാ?
മോളെ, ഞാനേ ആ നവ്യ ഗ്രൂപ്പിലിട്ട വീഡിയോ കാണായിരുന്നു, അവരുടെ റീലില്ലേ, അത് കണ്ടോണ്ടിരിക്കായിരുന്നു. ഓ, നന്ദുട്ടിയൊക്കെ പൊളിച്ചല്ലോ, ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയല്ലോ അവള്. നവ്യനെ പറ്റി പിന്നെ പറയണ്ട, അവള് ഓൾറെഡി തകർക്കുകയാണ്, സൂപ്പറാണ് അവള്. ഏ
ആ, അത് ഇന്നലെ എടുത്തതാണ് ഏട്ടാ അവര്.
അതെവിടെ വെച്ചെടുത്തേ?
അത് നമ്മുടെ കിഴക്കേ സ്വാമിയുടെ വീട്ടില്.
അവിടെ തന്നെ ആൾ താമസം ഉണ്ടോ ഇനിയിപ്പോ?
അയ്യ, അവരൊരു മാസമായിട്ട് ഇവിടെ ഇല്ലാന്നേ.
ആ മോളെ, നീ ഒരു കാര്യം ഒന്ന് ചെയ്തേ, ഒന്ന് ഏ, അവിടെ വരെ ഒന്ന് ചെന്നേ.
അതെന്തിനേട്ടാ?
ചെല്ല്, നീ ആ വീഡിയോ എടുത്ത സ്ഥലം ഒന്ന് കാണ്. വീട്ടിൽ ചെന്നിട്ടൊന്ന് വിളിക്കാം.
അമ്മ, എന്റെ പിള്ളേർക്ക് കൊടുത്തേ.
ആ ആ
ഏ നവ്യ, നവ്യ വന്നേ.
ചെല്ല് ചെല്ല് ചെല്ല്. അമ്മ വിളിക്കണേ.
എന്തിനമ്മ?
ചെല്ല് ചെല്ല്.
വാ.
ആ ചേട്ടാ കട്ട് ചെയ്യണ്ട ഏട്ടാ. പൊന്നോ എവിടെ വെച്ചിട്ടുണ്ട് പൊന്നോ നല്ല വീഡിയോ എടുത്തേ?
ഉം. ദേ നമ്മുടെ കിണിസ്വാമിയുടെ അവിടെ വെച്ചിട്ട്.
എവിടെയോ?
ആ, ഇവിടെ.
ആ ചേട്ടൻ ഞാൻ സ്ഥലം കണ്ടു. എന്താണ്, എന്താ കുഴപ്പം?
സ്ഥലത്തിനല്ല കുഴപ്പം, കുഴപ്പം നിനക്കാണ്.
എനിക്കെന്ത് കുഴപ്പം?
നീയേ നീ ആ വീഡിയോ ഒന്നും കൂടെ എടുത്ത് കണ്ടു നോക്കിയേ.
ഞാൻ കണ്ടതാണല്ലോ.
ആ ഒന്നും കൂടെ ശരിക്ക് കാണ്. കാണുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, പിള്ളേരുടെ ഡാൻസ് അല്ല ശ്രദ്ധിക്കണ്ടേ, അതിന്റെ ചുറ്റുവട്ടത്തുള്ള നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ചിട്ട് പോവാം. എന്നിട്ട് തന്നെ ഒന്ന് വിളിക്കും.
ആ ആ ഓക്കെ ഓക്കെ ശരി.
ഇതിനെന്താ കുഴപ്പമ്മ?
നോക്കടി എന്റെ പൊന്നേ, എന്റെ മക്കളത് എന്തോരം കൊതുകിട്ട് കുത്തണത്. വെറുതെ അല്ലേ മാമൻ പറഞ്ഞ. അമ്മ ഒന്ന് മാമനെ വിളിക്കട്ടെ. ആ ഹലോ.
ഹലോ.
ആ ഏട്ടാ, പിള്ളേരിത് എന്തോരം കൊതുകാ കടിക്കണേ. ഞാൻ ശ്രദ്ധിച്ചില്ല ഏട്ടാ. അത് അടഞ്ഞെടുക്കണ വീടല്ലേ, അത് കാരണായിരിക്കും ഇത്രയും കൊതു.
അപ്പൊ ആ കൊതുക് എന്താ നമ്മുടെ വീട്ടിലേക്കൊന്നും വരില്ല?
അതെന്തേട്ടാ അങ്ങനെ പറയണേ?
കൊതുകിന് നീ വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലല്ലോ അവിടേക്ക്.
ഏട്ടൻ തമാശ പറയാണോ?
ഇതുവരെ ഏട്ടൻ പറഞ്ഞത് തമാശയാണ്. ഇനി ഏട്ടൻ കുറച്ച് കാര്യം പറയാം.
നാം ജീവിക്കുന്ന ചുറ്റുപാടാണ് പരിസ്ഥിതി. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ച നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല മാതൃകയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന അന്തിക്കാട്ടുകുളം. അതിൻ്റെ നെടുനായകത്വം വഹിച്ചവരെ നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ആദരണീയരായ എല്ലാ സുമനസ്സുകളെയും പ്രകൃതി സ്നേഹികളെയും നമുക്കീ അവസരത്തിൽ ആദരവോടെ സ്മരിക്കാം.
മരങ്ങളും മഴകളും പുഴകളും മണ്ണും മനുഷ്യനും തമ്മിലുള്ള അപാരമായ സിംഫണിയെയാണ് നാം പ്രകൃതി എന്ന് വിളിക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് മനുഷ്യനെ വേർപെടുത്തുന്നത് ജലത്തിൽ നിന്ന് മത്സ്യത്തെ വേർപെടുത്തുന്നത് പോലെയാണ്. നമുക്ക് ജീവിക്കാൻ കെട്ടിട സമുച്ചയങ്ങളും എക്സ്പ്രസ് ഹൈവേകളും കാറുകളും സ്മാർട്ട് ഫോണുകളും മാത്രം പോരാ. വയലുകളും വനങ്ങളും കുളങ്ങളും തണ്ണീർ തടങ്ങളും തെങ്ങും പ്ലാവും മാവും നെല്ലും എല്ലാം വേണം. ഇതായിരിക്കണം പരിസ്ഥിതിയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്ത.
മനുഷ്യ സമൂഹം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് പരിസ്ഥിതി മലിനീകരണം. ചപ്പുചവറുകൾ വലിച്ചെറിയുന്ന വലിച്ചെറിയൽ സംസ്കാരം നമ്മുടെയൊക്കെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു.
സ്വന്തം വീട്ടിൽ ആവശ്യമില്ലാത്തതെല്ലാം അന്യന്റെ പറമ്പിലേക്ക് വലിച്ചെറിയുക എന്നത് മലയാളിയുടെ ശീലമായി മാറി.
ഇറച്ചി മാലിന്യങ്ങൾ ചാക്കിലാക്കി പാതിരാത്രികളിൽ പാതയോരത്തും പൊതുനിരത്തുകളിലും ജലാശയങ്ങളിലും നദികളിലും തോടുകളിലും നിക്ഷേപിക്കുന്നു. പല സ്ഥലങ്ങളിലും അറവുശാലകളിൽ നിന്നുള്ള മാലിന്യം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്. വീടിൻ്റെ പരിസരങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടിയാൽ അതുപോലും നീക്കം ചെയ്യുന്നത് തങ്ങളുടെ ചുമതലയല്ല എന്ന ഭാവമാണ് പലർക്കും. വീടിൻ്റെ അകം വൃത്തിയാക്കുന്നതിൽ നമ്മളെല്ലാവരും ശ്രദ്ധാലുക്കളാണ്. എന്നാൽ ചുറ്റുമുള്ള പരിസരവും പൊതുസ്ഥലങ്ങളും എടുത്താലോ? ഭക്ഷ്യാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് കൂടകളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് എലിക്കും കൊതുകിനും പെരുകാനുള്ള എല്ലാ സാഹചര്യങ്ങളും നാം ഒരുക്കുന്നു.
ഓരോ വർഷം ചെല്ലുന്തോറും ജനങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. വീടുകളും നഗരങ്ങളും കൂടുന്നു, സമ്പത്തും സൗകര്യങ്ങളും വർദ്ധിക്കുന്നു. എന്നാൽ പൊതു സൗകര്യങ്ങളുടെയും പൊതുവായി പാലിക്കേണ്ട മര്യാദകളുടെയും കാര്യത്തിൽ നാം ഇപ്പോഴും പുറകിലാണ്. വ്യക്തിഗത ശുചിത്വം പാലിക്കുന്നതിനോടൊപ്പം ഉണ്ടാവേണ്ട ഒന്നാണ് പരിസര ശുചിത്വവും. അതിന് ആദ്യം നമുക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? ശുചിത്വം ഒരു സംസ്കാരമാണെന്നുള്ള തിരിച്ചറിവാണ്. ഒരു കുഞ്ഞ് ജനിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ തൻ്റെ വീട്ടിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും സ്വാഭാവികമായി കാണേണ്ട, മനസ്സിലാക്കേണ്ട കാഴ്ചയാണ് വ്യക്തി ശുചിത്വവും പൊതുശുചിത്വവും.
നമ്മൾ രണ്ടു നേരം കുളിക്കാറുണ്ട്. അത് വ്യക്തിശുചിത്വത്തിന്റെ ഭാഗമായാണ്. പല്ലു തേക്കുന്നുണ്ട്, നഖം വെട്ടുന്നുണ്ട്, മുടി വെട്ടുന്നുണ്ട്. ഇതെല്ലാം വ്യക്തി ശുചിത്വം തന്നെയാണ്. എന്നാൽ അതോടൊപ്പം ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പരിസര ശുചിത്വവും.
അതുപോലെ തന്നെ മഴയ്ക്ക് മുന്നേ കാനകൾ വൃത്തിയാക്കാത്തത്, പല സ്ഥലങ്ങളിലും അത് പൂർത്തിയാക്കാത്തത് വളരെ നിർഭാഗ്യകരമാണ്. വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മലിനജലവും മാലിന്യവും തള്ളുന്നത് വലിയ പ്രശ്നമാണ്. ഇന്നലെ പെയ്ത മഴയിൽ നമ്മുടെ നാട്ടിൽ പലയിടത്തും വെള്ളക്കെട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിഞ്ഞു പോകേണ്ട കാനയിലേക്ക് സകല മാലിന്യവും പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വലിച്ചെറിഞ്ഞ് വെള്ളക്കെട്ടുണ്ടാക്കുന്നത് ഈ പറയുന്ന നമ്മൾ തന്നെയാണ്. അവനവന്റെ മാലിന്യം അവനവന്റെ ചുമതലയാണ് എന്ന നിയമം ഉള്ളപ്പോഴാണേ ഈ തോന്നിവാസമൊക്കെ നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമ്പോഴേ എല്ലാവരും പഠിക്കൂ. അതുവരെ എല്ലാവരും ഈ വൃത്തികേട് കാട്ടിക്കൂട്ടും.
വീടും പരിസരവും വൃത്തിയാക്കുക എന്നതാണ് ആദ്യത്തെ പാഠം. സത്യത്തിൽ കുഞ്ഞുങ്ങൾക്കെന്ന മട്ടിൽ ഞാൻ പറഞ്ഞു വരുന്നത് വളർന്ന നിങ്ങളാണ് ആദ്യം ആ പാഠം പഠിക്കേണ്ടത് എന്നാണ്. സ്വന്തം പരിസര പ്രദേശങ്ങളിൽ മാലിന്യ കൂമ്പാരം കുന്നുകൂടിയാലും കുഞ്ഞമ്മയ്ക്കെന്തു കുലുക്കം എന്ന മനോഭാവമാണല്ലോ പലർക്കും.
മിനിമം അവനവൻ്റെ പരിസരങ്ങളെയെങ്കിലും ഒന്ന് വൃത്തിയാക്കിയിരുന്നെങ്കിൽ പോട്ടെ, അവനവൻ്റെ വീടും പറമ്പും ഒന്ന് വൃത്തിയാക്കിയിരുന്നുവെങ്കിൽ അതും പോട്ടെ, ഉമറക്കോലായിൽ കൂടുകൂട്ടുന്ന മാറാമ്പലുകളെ ഒന്ന് തട്ടിക്കളയാൻ പോലും നമുക്കാകുന്നില്ലല്ലോ എന്നുള്ളതാണ് ഏറെ ഖേദകരം.
ഇന്ന് മഴ പെയ്തു തുടങ്ങിയിട്ടേയുള്ളൂ. ഇന്നലെ മഴക്കാല രോഗങ്ങൾ തുടങ്ങി. അസുഖങ്ങളുടെ കാലമാണ് മഴക്കാലം. മഴ വർദ്ധിച്ചതോടെ മഴക്കാല രോഗങ്ങളും തുടങ്ങി. കുട്ടികളുള്ള വീടാണെങ്കിൽ അവർക്ക് പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട സമയം കൂടിയാണിത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ തോട്ടിലോ കുളങ്ങളിലോ കളിക്കുന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് തന്നെ ബോധവൽക്കരണം കൊടുക്കണം. വെള്ളത്തിലൂടെ ഡയേറിയ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് വരാൻ ഏറെ സാധ്യതയുള്ള കാലം കൂടിയാണിത്. അഴുക്കുവെള്ളത്തിൽ ചവിട്ടിയാൽ പോലും അസുഖം ബാധിക്കും എന്നാണ് പറയുന്നത്. പുതിയ തരം മഞ്ഞപ്പിത്തവും പനിയും അഴുക്കുവെള്ളത്തിൽ നിന്നും വ്യാപിക്കുന്നതായി കേൾക്കുന്നുണ്ട്. അതുകൂടാതെ ജലജന്യ രോഗങ്ങളായ വയറിളക്കം, ടൈഫോയിഡ്, കോളറ, ഛർദി, വൈറൽ പനികൾ, എലിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയ പകർച്ചവ്യാധികളും.
ആശങ്കയുടെ നാളുകളാണ് നമുക്ക് മുന്നിൽ. അസുഖം ബാധിക്കാതിരിക്കാൻ അവരവർ തന്നെ ജാഗ്രത പാലിക്കേണ്ട സമയം. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തത്തെ ആരും ചെറുതായി കാണരുത്. കരളിനെ ദോഷകരമായി ബാധിക്കുന്ന മാരകമായ ഒരു വൈറൽ പകർച്ചവ്യാധിയാണ് മഞ്ഞപ്പിത്തം. മലിനമായ കുടിവെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് അത് പടർന്നു പിടിക്കുന്നത്. അതുകൊണ്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുവാൻ ശ്രമിക്കുക. മഴക്കാലത്തുണ്ടാകുന്ന വെള്ളം കെട്ടിനിൽക്കലും കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതും മഴക്കാല രോഗങ്ങൾക്ക് ഒരു പ്രധാന കാരണമാണ്. ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങൾ പടർത്തുന്ന കൊതുകുകളുടെ പ്രജനന കാലം കൂടിയാണ് മഴക്കാലം. അതുകൊണ്ട് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത് കൊതുകുകളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്ന വെള്ളം കെട്ടി നിൽക്കാനുള്ള എല്ലാ സ്രോതസ്സുകളും ഇല്ലാതാക്കുക എന്നതാണ്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും കുറയുന്നതാണ് പലപ്പോഴും അസുഖങ്ങൾ വരാൻ പ്രധാന കാരണം. പൊതുവെ കൊതുകിന്റെ കാലം കൂടിയാണ്. ശുദ്ധജലം ശേഖരിച്ചു വയ്ക്കുന്ന സംഭരണികൾ, ടാങ്കുകൾ, പാത്രങ്ങൾ, ഫ്രിഡ്ജിന്റെ അടിയിൽ കാണുന്ന ട്രേകൾ, കരിക്കിൻ തോട് തുടങ്ങി വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതകളുള്ള എല്ലാ വസ്തുക്കളും കൊതുകുകളുടെ ഉറവിടമാണ്. പറമ്പിലും തൊടിയിലും കിടക്കുന്ന ചിരട്ടകൾ, അശ്രദ്ധമായി നമ്മൾ വലിച്ചെറിയുന്ന മുട്ടത്തോടുകൾ, അലക്ഷ്യമായി നമ്മൾ എടുത്തെറിയുന്ന കുപ്പികൾ, പാട്ടകൾ, അവയുടെ അടപ്പുകൾ, പഴയ പാത്രങ്ങൾ, ടിന്നുകൾ, ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കുകൾ, റബ്ബർ ഷീറ്റുകൾ, പ്ലാസ്റ്റിക് കൂടുകൾ എന്നുവേണ്ട ആവശ്യമില്ലാതെ കിടക്കുന്ന വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള എല്ലാ സാധനങ്ങളും നശിപ്പിച്ചു കളയുക. എവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നുവോ അവിടെ കൊതുക് മുട്ടയിടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈഡീസ് കൊതുകുകൾ അതിൻ്റെ ഓരോ ജീവിത ചക്രത്തിലും അഞ്ചു തവണയിൽ കൂടുതൽ മുട്ടയിടുമെന്നാണ് പറയുന്നത്. ഓരോ തവണയും ഒരു കൊതുക് ഒരു സമയം നൂറ് മുതൽ നൂറ്റമ്പത് വരെ മുട്ടകളിടും. ശരിക്കും വെള്ളം കിട്ടിയാൽ ഒരാഴ്ച കൊണ്ട് തന്നെ മുട്ടകൾ കൊതുകായി മാറും. മുട്ടകൾ ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ആ മുട്ടകളാണ് ഈർപ്പം ലഭിച്ചാൽ മുട്ട വിരിഞ്ഞ് ഒരാഴ്ച കൊണ്ട് കൊതുകായി മാറുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ നാം ഏറെ മുൻപന്തിയിലാണെങ്കിലും ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നാം ഏറെ പുറകിൽ തന്നെയാണ്. എവിടെയെല്ലാം നാം ശ്രദ്ധിച്ചു നോക്കുന്നുവോ അവിടെയെല്ലാം നമുക്ക് ശുചിത്വമില്ലായ്മ കാണാൻ കഴിയും. വീടുകൾ, സ്കൂളുകൾ, ഹോട്ടലുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, ലോഡ്ജുകൾ, ഹോസ്റ്റലുകൾ, ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, വ്യവസായശാലകൾ, ബസ് സ്റ്റാൻഡുകൾ, മാർക്കറ്റുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പൊതുസ്ഥലങ്ങൾ തുടങ്ങി മനുഷ്യൻ എവിടെയെല്ലാം പോകുന്നുവോ അവിടെയെല്ലാം ശുചിത്വമില്ലായ്മകളുണ്ട്. അതുകൊണ്ടാണ് ശുചിത്വമില്ലായ്മ ഒരു ഗൗരവപ്പെട്ട പ്രശ്നമായി നമുക്ക് തോന്നാത്തത്. പ്രശ്നമാണെന്ന് കരുതുന്നുണ്ടെങ്കിലല്ലേ പരിഹാരത്തിന് നമ്മൾ ശ്രമിക്കൂ. മനുഷ്യരുടെ ഈ നിസ്സംഗതാ മനോഭാവമാണ് നമ്മൾ ആദ്യം മാറ്റിയെടുക്കേണ്ടത്. നമുക്കും നാം ഇടപഴകുന്ന പരിസരത്തിനും വൃത്തിയുണ്ടാകുമ്പോൾ രോഗങ്ങൾ അകന്നു നിൽക്കുകയും അതുവഴി ആരോഗ്യം കൈവരിക്കുവാനും നമുക്ക് സാധിക്കുന്നു.
ഉദ്ഘാടനം നിങ്ങൾ കഴിച്ചോ? എനിക്കിതിന് യോജിപ്പില്ല. ഞാനുമില്ല, എൻ്റെ കുടുംബക്കാരുമില്ല.
ഹൈ, ചന്ദ്രേട്ടൻ എന്ത് വർത്താനായി പറയണത്? നമുക്കുള്ള കാശിനല്ലേ പണിയാൻ പറ്റും, അതും ഞങ്ങൾ ഭംഗിയാക്കിയില്ലേ?
നിങ്ങൾ പകുതി പണി കഴിച്ചു എന്നാ ഇതിന്മേൽ പണിയാണ്ടിരിക്കല്ലേ ഭേദം.
ആ മെമ്പറാ, എന്തൊക്കെയുണ്ട് വിശേഷം മെമ്പറേ?
വിശേഷങ്ങളൊക്കെ അറിയുന്നില്ലേ?
ഉം.
നമ്മുടെ റോഡിന്റെ ഉദ്ഘാടന ഈ വെള്ളിയാഴ്ച.
ആ.
അപ്പൊ അതിനെ ക്ഷണിക്കാൻ വന്നതാ. ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ പറഞ്ഞപ്പോ ഞാൻ കേട്ടു. ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളെല്ലാവരും വാർഡ് മെമ്പറെ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളെന്താ ചെയ്തത്? ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടിട്ടേ എം പിയുടെ കാല് പിടിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന കാശാണ്. ആകെ പത്തര ലക്ഷം രൂപ. അതിന്റെ പണിയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ റോഡിന്റെ പണി നടക്കുമ്പോ ഒരു തുള്ളി വെള്ളം അടിച്ചു തരാൻ പറഞ്ഞിട്ട് നിങ്ങക്ക് പറ്റിയ?
ചന്ദ്രേട്ടാ, ഇപ്പൊ മഴക്കാലാ, ഈ പടിക്ക് എങ്ങനെ വെള്ളക്കെട്ടുണ്ടായേ? ഇവിടെ ഈ പടിക്ക് വെള്ളക്കെട്ടുണ്ടായ നേരത്ത് ഒരു കൈക്കോട്ടും മണ്ണ് വാരി നിങ്ങൾക്ക് വെക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ മെമ്പർ അടക്കം വന്നിട്ടാ ഇവിടെ വൃത്തിയാക്കിയത്. മനസ്സിലായോ ചന്ദ്രേട്ടന്? ചന്ദ്രേട്ടൻ എന്തൊക്കെയാ പറയണേ? ഒന്ന് സഹകരിച്ചോടെ.
നിങ്ങൾക്ക് എല്ലാത്തിനും വാർഡ് മെമ്പറും പഞ്ചായത്തും വേണം. നിങ്ങൾക്ക് ഇതാ കിടക്കുന്ന ചിരട്ടയില് വെള്ളം നിറഞ്ഞെടുക്കണ്ട, അതിനാണ് ഈ കൊതുക് പെറ്റി പെരുക. അതൊന്ന് കമഴ്ത്തി വെക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല. പിന്നെ എന്തുട്ട് കഥ നിങ്ങൾ ഈ പറയാനിരിക്കണേ? ആ കുഞ്ഞുമക്കളുടെ വകതിരുവെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകം എന്നേ നന്നായേനെ.
കുഞ്ഞുങ്ങൾ മണ്ണറിഞ്ഞ് മഴയറിഞ്ഞ് കളിച്ച് വളരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന തിരിച്ചറിവിലൂടെ നമ്മുടെ പൊന്നുമക്കൾ വളരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നാളെയുടെ ഭാവി വരും തലമുറയുടെ കൈകളിൽ ഭദ്രമായിരിക്കട്ടെ. പൊന്നുമക്കളെ, നാളെയുടെ നാൾവഴികളിൽ മക്കളോടൊപ്പം ഞങ്ങളുമുണ്ടാവും. ഞങ്ങൾ മാത്രമല്ല, ഈ ലോകവും ഉണ്ടാവും. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം, അതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. പ്രകൃതി സംരക്ഷണമെന്നത് കേവലമൊരു മുദ്രാവാക്യമല്ല, അതൊരു ജീവിത ശൈലിയായി ആചരിക്കാൻ നമുക്ക് കഴിയണം. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നു പറഞ്ഞ പോലെ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം എന്ന ആത്മതത്വം ജീവിതത്തിൽ പകർത്തിയ നമ്മുടെ മമ്മദുക്ക, അതെ അന്തിക്കാട്ടെ മമ്മദുക്ക, മമ്മദുക്കാടെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. നമ്മളെ കാണാൻ ഭംഗിയില്ലേലും പ്രകൃതിയെ കാണാൻ എന്താ ഭംഗി, അത് നശിപ്പിക്കരുത്. ഇവിടെ ഭയമല്ല നമുക്ക് വേണ്ടത്, ജാഗ്രത മതി. മഴക്കാല രോഗങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ സർക്കാരും ആരോഗ്യ വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നൽകുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് പാലിക്കാം. വ്യക്തി ശുചിത്വം പോലെ തന്നെ പൊതു ശുചിത്വത്തിനും നമുക്ക് പ്രാധാന്യം കൊടുക്കാം. ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശുചീകരണ ബോധവൽക്കരണ പ്രവർത്തനത്തിൽ നമുക്കും പങ്കാളികളാകാം.